കാസർഗോഡ് ദേശീയപാതയിൽ ബേവിഞ്ചയിൽ കുന്നിടിഞ്ഞു വീണ് അപകടമൊഴിവായത് തലനാരിഴയ്ക്ക്. നിർമ്മാണം നടക്കുന്ന ചട്ടഞ്ചാൽ ചെർക്കള ദേശീയപാതയിലാണ് കുന്നിടിഞ്ഞ് റോഡിലേക്ക് പതിച്ചത്. പ്രദേശത്തെ അപകടാവസ്ഥ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം സിറ്റി ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ചട്ടഞ്ചാലിനും ചെർക്കളയ്ക്കും ഇടയിൽ ദേശീയപാത നിർമ്മാണം പുരോഗമിക്കുന്ന ബേവിഞ്ചയിലാണ് സംരക്ഷണ ഭിത്തി തകർന്ന് റോഡിലേക്ക് പതിച്ചത്. പ്രദേശത്ത് അശാസ്ത്രീയമായ നിർമ്മാണം എന്ന് ആരോപിച്ച് നാട്ടുകാർ വലിയ പ്രതിഷേധം സംഘടിപ്പിച്ചു വരുന്നതിനിടെയാണ് സംഭവം. അപകടം നടക്കുന്നതിന് മിനിറ്റുകൾക്കും മുൻപ് ഇതുവഴി സ്വകാര്യ ബസ് കടന്നുപോയിരുന്നു. ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രമാണ് വൻ ദുരന്തം ഒഴിവായത്. സംരക്ഷണ ഭിത്തി തകർന്നതോടെ ഇതിന് സമീപത്തായുള്ള വീടുകൾ അപകട ഭീഷണി നേരിടുന്നു. നേരത്തെ ഇതിന് സമീപത്തായി റോഡിൽ വലിയ ഗർത്തം രൂപപ്പെട്ടിരുന്നു. മലവെള്ളപ്പാച്ചിലുണ്ടായതും ഇതിന് സമീപത്ത് തന്നെയാണ്. ഏത് സമയത്തും ഇടിഞ്ഞു വീഴാവുന്ന നിലയിലാണ് ഇവിടെ കൂടുതൽ സംരക്ഷണ ഭിത്തികൾ. ഏഴ് കിലോമീറ്ററിലാണ് അപകട ഭീഷണി നിലനിൽക്കുന്നത്. പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കണ്ടെത്തണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. കാസർഗോഡ് ചെർക്കള ചട്ടഞ്ചാൽ ദേശീയപാതയിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് ഗതാഗതം നിരോധിച്ചു. കൂടുതൽ മണ്ണിടിച്ചിലിന് സാധ്യതയുള്ളതിനാലാണ് നടപടി. ഇതുവഴി ആംബുലൻസ്, അടിയന്തര സേവന വാഹനങ്ങൾ എന്നിവ മാത്രം നിയന്ത്രിതമായി കടന്നുപോകാൻ അനുവദിക്കും. ചന്ദ്രഗിരി പാലം വഴിയാണ് ഗതാഗതം വഴിതിരിച്ചുവിട്ടത്. പ്രദേശവാസികൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Cherkala.